പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഫലം വിഭിന്നമായത് സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച വോട്ടിന്റെ എണ്ണം നോക്കുമ്പോഴാണ്.
This news is brought by.
Gift ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഫലം വിഭിന്നമായത് സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച വോട്ടിന്റെ എണ്ണം നോക്കുമ്പോഴാണ്. cherupuzha പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നാനൂറ്റി അറുപത്തിയെട്ട് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നാനൂറ്റി മുപ്പത്തിയേഴ് വോട്ടും ബി ജെ പിക്ക് ഇരുപത്തിയെട്ട് വോട്ടും ലഭിച്ചു. മുപ്പത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്. രണ്ടാം വാർഡിൽ യു ഡി എഫിലെ ലളിതാ ബാബുവിന് അഞ്ഞൂറ്റി എൺപത്തി ആറ് വോട്ടും എൽ ഡി എഫിന് നാനൂറ്റി പതിനാറ് വോട്ടും ലഭിച്ചപ്പോൾ ബി ജെ പിക്ക് നാൽപ്പത്തിയേഴ് വോട്ട് ലഭിച്ചു. നൂറ്റി എഴുപത് വോട്ടാണ് യു ഡി എഫിന്റെ ഭൂരിപക്ഷം. മൂന്നാം വാർഡായ കോലുവള്ളിയിൽ നൂറ്റി എഴുപത്തിയൊന്ന് വോട്ടിനാണ് യു ഡി എഫിലെ കെ ഡി പ്രവീൺ വിജയിച്ചത്. എൽ ഡി എഫിലെ ടി വി പ്രിയേഷിന് നാനൂറ്റിയേഴ് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നാൽപ്പത്തിയഞ്ച് വോട്ടും ലഭിച്ചു. നാലാം വാർഡായ ചുണ്ടയിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടിനാണ് എൽ ഡി എഫിലെ കെ സി ലക്ഷ്മണൻ വിജയിച്ചത്. പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിച്ചതും ചുണ്ടയിലാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അറുപത് വോട്ടും ലഭിച്ചു. ശ്രദ്ധേയമായ മത്സരം നടന്ന പുളിങ്ങോത്ത് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾക്കാണ് ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ജമീല കോളയത്ത് വിജയിച്ചത്. യു ഡി എഫിന് അറുന്നൂറ്റി ഒൻപത് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് മുപ്പത്തിയഞ്ച് വോട്ടും ലഭിച്ചു. ആറാം വാർഡായ ഇടവരമ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ലീന വില്യംസ് മാങ്കോട്ടിൽ എൺപത്തിനാല് വോട്ടിനാണ് വിജയിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടും ബി ജെ പിക്ക് എഴുപത്തിനാല് വോട്ടുമാണ് ലഭിച്ചത്. ഏഴാം വാർഡായ കരിയക്കരയിൽ എൽ ഡി എഫിലെ ശ്രുതി രാജേഷ് അറുപത്തിയഞ്ച് വോട്ടുകൾക്ക് വിജയിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നാനൂറ്റി എൺപത്തിയെട്ട് വോട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നാനൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടും ബി ജെ പിക്ക് എഴുപത്തിയേഴ് വോട്ടും ലഭിച്ചു. കോൺഗ്രസ് വിമതയായി മത്സരിച്ച മറിയാമ്മ അമ്പാട്ടിന് നാൽപ്പത്തിയഞ്ച് വോട്ടാണ് ലഭിച്ചത്. എട്ടാം വാർഡായ രാജഗിരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജി കെ ജോണിന് നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളാണ് ഭൂരിപക്ഷം. യു ഡി എഫിന് അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടും എൽ ഡി എഫിന് മുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടും ബി ജെ പിക്ക് പതിനേഴ് വോട്ടും ലഭിച്ചു. ഒൻപതാം വാർഡായ ജോസ്ഗിരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷൈമ ജനു തച്ചുകുന്നൽ നൂറ്റിയേഴ് വോട്ടുകൾക്കാണ് വിജയിച്ചത്. യു ഡി എഫിന് അഞ്ഞൂറ്റി അമ്പത്തിനാല് വോട്ടും എൽ ഡി എഫിന് നാനൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടും ലഭിച്ചു. പത്താം വാർഡായ കോഴിച്ചാലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി റോഷി ജോസ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. യു ഡി എഫിന് അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് വോട്ടും എൽ ഡി എഫിന് മുന്നൂറ്റി അമ്പത്തിയേഴ് വോട്ടുമാണ് കിട്ടിയത്.
പതിനൊന്നാം വാർഡായ ചട്ടിവയലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജെ ജോസ് ഇരുപത്തിയാറ് വോട്ടുകൾക്കാണ് വിജയിച്ചത്. എൽ ഡി എഫിന് അഞ്ഞൂറ്റി പതിനാല് വോട്ടും യു ഡി എഫിന് നാനൂറ്റി എൺപത്തിയെട്ട് വോട്ടും ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് വോട്ടും ലഭിച്ചു. പന്ത്രണ്ടാം വാർഡായ മരുതമ്പാടിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജോളി സണ്ണി പൊതിയിലിന് ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് വോട്ടാണ് ഭൂരിപക്ഷം. യു ഡി എഫിന് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് വോട്ടും എൽ ഡി എഫിന് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് വോട്ടും ബി ജെ പിക്ക് എഴുപത്തിയെട്ട് വോട്ടുമാണ് ലഭിച്ചത്. പതിമൂന്നാം വാർഡായ തിരുമേനിയിൽ യു ഡി എഫിലെ പ്രിൻസ് വള്ളക്കട നൂറ്റി മുപ്പത്തിനാല് വോട്ടുകൾക്കാണ് വിജയിച്ചത്. യു ഡി എഫിന് അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് വോട്ടും എൽ ഡി എഫിന് നാനൂറ്റി പതിനെട്ട് വോട്ടും ബി ജെ പിക്ക് മുപ്പത്തിയെട്ട് വോട്ടുമാണ് ലഭിച്ചത്. പതിനാലാം വാർഡായ അയ്യങ്കല്ലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മഞ്ജു വിനോദ് അൻപത്തിരണ്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. എൽ ഡി എഫിന് അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടും യു ഡി എഫിന് നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുമാണ് കിട്ടിയത്. പതിനഞ്ചാം വാർഡായ പ്രാപ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സീമാ മുകുന്ദൻ നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. എൽ ഡി എഫിന് അറുന്നൂറ്റി അഞ്ച് വോട്ടും യു ഡി എഫിന് നാനൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടും ബി ജെ പിക്ക് എഴുപത്തിയൊന്ന് വോട്ടുമാണ് കിട്ടിയത്. പതിനാറാം വാർഡായ പാറത്തുനീരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി വി വിജയൻ എട്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. പഞ്ചായത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമാണ് ഈ വാർഡിലേത്. എൽ ഡി എഫിന് അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടും യു ഡി എഫിന് അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് മുപ്പത്തിയൊൻപത് വോട്ടുമാണ് ലഭിച്ചത്. പതിനേഴാം വാർഡായ മഞ്ഞക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥി അനീഷ് ആന്റണി മുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. യു ഡി എഫിന് അറുന്നൂറ്റി പതിനാറ് വോട്ടും എൽ ഡി എഫിന് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടും ബി ജെ പിക്ക് അൻപത്തിയൊന്ന് വോട്ടും ലഭിച്ചു. പതിനെട്ടാം വാർഡായ മഞ്ഞക്കാട് യു ഡി എഫിലെ ടി പി ചന്ദ്രൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. യു ഡി എഫിന് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടും ബി ജെ പിക്ക് നാൽപ്പത്തിയൊന്ന് വോട്ടും ലഭിച്ചു. പത്തൊമ്പതാം വാർഡായ കാക്കഞ്ചാലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ലൈസമ്മ തോമസ് നൂറ്റി എഴുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. യു ഡി എഫിന് നാനൂറ്റി എൺപത്തിയഞ്ച് വോട്ടും എൽ ഡി എഫിന് ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടും ബി ജെ പിക്ക് എഴുപത്തിരണ്ട് വോട്ടുകളും ലഭിച്ചു. പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ട ഇരുപതാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സതീശൻ കാർത്തികപ്പള്ളി നൂറ്റി പതിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. യു ഡി എഫിന് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വോട്ടും എൽ ഡി എഫിന് നാനൂറ്റി അൻപത്തി ഒൻപത് വോട്ടും ബി ജെ പിക്ക് മുപ്പത്തിയേഴ് വോട്ടുമാണ് ലഭിച്ചത്. ഇരുപത് വാർഡുകളുള്ള പഞ്ചായത്തിൽ യു ഡി എഫിൽ കോൺഗ്രസിന് പതിമൂന്നും ലീഗ് സ്വതന്ത്രയ്ക്ക് ഒന്നും ഉൾപ്പെടെ പതിനാല് സീറ്റും എൽ ഡി എഫിൽ സി പി എമ്മിന് അഞ്ചും കേരള കോൺഗ്രസ് എമ്മിന് ഒരു വാർഡും ഉൾപ്പെടെ ആറ് സീറ്റുകളുമാണ് ഉള്ളത്.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ അമ്പത് ശതമാനം ഓഫ്, ഗ്യാസ് സ്റ്റൗ അമ്പത് ശതമാനം ഓഫ്, മിക്സി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഓഫ്, കാസ്ട്രോൾ എം ആർ പി തൊള്ളായിരത്തി മുപ്പത്, ഓഫർ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അപ്പച്ചട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്. Induction cooktop M R P മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. Non stick four piece set M R P രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. മറ്റ് അനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.